ഇസ്രായേലിനെ കുറിച്ച് പടയ്ക്കൊരുങ്ങുന്ന ഇറാനെക്കുറിച്ചാണ് ആദ്യം, പിന്നെ ട്രംപ് റാലിയിലെ സുന്ദരികളെക്കുറിച്ച്. ഒടുവിലാണെങ്കിലും പ്രധാനമായ മറ്റൊരു വിശകലനം ലബനാനിൽ കെട്ടിപ്പൊക്കുന്ന ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളെക്കുറിച്ചാണ്. അവസാനം മനോഹരമായൊരു വീഡിയോയും ചേർത്തിരിക്കുന്നു. സ്വാഗതം വേൾഡ് ഇൻ വേർഡ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക്. പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ളയുടെയും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് അബ്ബാസ് നിലൂഫർ ഷാനിന്റെയും കൊലപാതകത്തിന് തിരിച്ചടി എന്ന നിലയിൽ ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിനെ തേടി വന്നിരിക്കുന്നു. അയൺ ഡോമിന്റെ പ്രതിരോധ ശക്തിയെ തകർത്താണ് മഴ വർഷിക്കും പോലെ ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൽ ചെന്ന് പതിച്ചത്. ഇറാനെ കളത്തിലിറക്കേണ്ടത് ലോകത്തിലെ വൻപന്മാരുടെ ആവശ്യമായിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു ഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകളുടെ മധ്യസ്ഥരും സമാധാനത്തിന്റെ പോരാളികളുമായി ചമയുമ്പോഴും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഈ സംഘർഷം തങ്ങളുടെ ലോകസങ്കല്പത്തിന് അനുകൂലമായി വളരണം എന്ന ആലോചന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. ഇറാൻ ഈ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും തങ്ങൾ ഈ ആക്രമണങ്ങൾക്ക് മുമ്പ് കാര്യങ്ങളൊക്കെ അമേരിക്കയെ അറിയിച്ചിരുന്നുവെന്ന് വിളിച്ചു പറയുകയും ചെയ്തിരിക്കുകയാണ്. അമേരിക്ക ആവട്ടെ തങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ നിൽപ്പാണെന്ന് മാത്രമല്ല ഇറാന്റെ പ്രസ്താവന നിഷേധിച്ചിട്ടുമുണ്ട്. അതേസമയം ഇസ്രായേലിനോട് ഇറാന്റെ ആക്രമണത്തെ സംബന്ധിച്ച് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും വാർത്തകൾ വരുന്നുണ്ട്. ഇസ്രായേൽ ലബനാൻ ആക്രമിക്കുമ്പോഴും ഇതേ നിലപാട് തന്നെയായിരുന്നു അമേരിക്കയ്ക്ക്. പിന്നീടാണ് തങ്ങളുടെ അറിവോടെയാണ് ആക്രമണമെന്ന് പ്രസ്താവിച്ചത്. അമേരിക്ക പ്രത്യക്ഷമായി കളത്തിൽ ഇറങ്ങിക്കളിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. സംഭവത്തിന് ശേഷം American vice president Kamala Harris പശ്ചിമേഷ്യയിലെ അപകടകരമായ സംഘമായും അവിടെ അസ്ഥിരതയുണ്ടാക്കുന്നവരുമായാണ് ഇറാനെ വിശേഷിപ്പിച്ചത്. ഇസ്രായേലിന് ഇറാനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് എന്ന് തങ്ങൾ ഉറപ്പുവരുത്തുമെന്നും ഇറാൻ ഇസ്രായേലിന് മാത്രമല്ല അമേരിക്കൻ പൗരന്മാർക്കും ഭീഷണിയാണ് എന്നും കമല പ്രഖ്യാപിച്ചു. പടിഞ്ഞാറൻ അതിർത്തിയിൽ മിസൈലുകൾ തയ്യാറാക്കി കാത്തിരിക്കുകയാണ് ഇറാൻ ഇപ്പോൾ. മറ്റൊന്നിനുമല്ല, അമേരിക്കയോ ഇസ്രായേലോ ആക്രമണത്തിന് തയ്യാറാവുന്ന പക്ഷം തൊടുത്തുവിടാൻ വേണ്ടി. ഇറാനെ തൊട്ടാൽ കളി മാറും എന്ന മുന്നറിയിപ്പ് ഇറാഖും അമേരിക്കയ്ക്ക് നൽകി കഴിഞ്ഞു. ട്രംപിന്റെ റാലികളിലെ സുന്ദരിമാരാണ് അമേരിക്കയിൽ ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയം. അവരെ പ്രത്യേകമായി തൻ്റെ റാലിയിൽ സൂചിപ്പിക്കാൻ ട്രംപ് ശ്രമിക്കാറുമുണ്ട് എന്നത് സത്യം. തൻ്റെ റാലിക്കിടെ അദ്ദേഹം അവരെക്കുറിച്ച് പ്രസ്താവിക്കുകയും ചെയ്തു. നോർത്ത് കരോലിനയിൽ നിന്നുള്ള സുന്ദരികളായ സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരുടെ കൂടെയല്ലാതെ ദാ ഇവിടെ എത്തിയിരിക്കുന്നു. അവർ സുന്ദരികളും സമ്പന്നരുമാണ്. അതിസുന്ദരികളായി എത്തി അവരിലേക്ക് വിരൽ ചൂണ്ടിയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ സംസാരം. അവരാവട്ടെ ട്രംപിന് നേരെ ചുംബനങ്ങൾ അയച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു. ആരാണ് ഈ സുന്ദരികൾ എന്നതിന് അമേരിക്കയ്ക്ക് ഇപ്പോൾ ഉത്തരം കിട്ടിയിരിക്കുന്നു. കൾട്ടുകളോടുള്ള അമിതാരാധനയുടെയും കുട്ടികളെയും മുതിർന്നവരെയും പാപികളായി മുദ്രകുത്തി നടത്തുന്ന ഏർപ്പാടുകളുടെയും പേരിൽ കുപ്രസിദ്ധി ആർജിച്ച വേർഡ് ഓഫ് ഫെയ്ത്ത് ഫെലോഷിപ്പ് എന്ന ചർച്ചിൽ അംഗങ്ങളാണ് ഈ സ്ത്രീകൾ.
റുദർഫോർഡ് കൗണ്ടിയിലാണ് ഈ ചർച്ച്. റിപ്പബ്ലിക്കൻ പാർട്ടി ചെയർമാന്റെ ആഹ്വാനത്തെ തുടർന്നാണ് ഇവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തിന് നമ്മൾ ആവശ്യമായി വന്നിരിക്കുന്നു, പ്രവർത്തിക്കേണ്ട സമയം ഇതാണ് എന്ന് എല്ലാ രാജ്യസ്നേഹികളും അറിയുക എന്നായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ഇദ്ദേഹത്തിന്റെ ആഹ്വാനം. ട്രംപിന്റെ പ്രചാരണ പരിപാടികളിലെ വളണ്ടിയർമാരാണ് ഇവർ. പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഇവരെത്തും. പത്രക്കാർക്കും വിശിഷ്ട വ്യക്തികൾക്കുമുള്ള കസാരകൾ തയ്യാറാക്കിയിടും. അവസാനം റാലി കഴിയുന്നതോടെ കസാരകളൊക്കെ ഒതുക്കിയിട്ട് മടങ്ങുകയും ചെയ്യും. ട്രംപ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി മിക്കവാറും സ്ത്രീകളുടെ ഭർത്താക്കന്മാരും പരിപാടിക്ക് എത്തുന്നുണ്ട്. പിന്നിൽ ടീം ട്രംപ് എന്നും പോക്കറ്റിന്റെ മേൽ പേരിന്റെ ആദ്യ അക്ഷരവും രേഖപ്പെടുത്തിയ നീല നിറത്തിലുള്ള ഫുൾ കൈ ഷർട്ട് ധരിച്ചാണ് ഭർത്താക്കന്മാർ VIP-കളുടെ ഏരിയയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ വരവിന് പിന്നിൽ മതപരമായ യാതൊരു ഘടകങ്ങളുമില്ല എന്നാണ് ഇവർ പറയുന്നത്. അതേസമയം കുടിയേറ്റ പ്രശ്നങ്ങളിലും വിദേശ നയത്തിലും ദേശസുരക്ഷയുടെ കാര്യത്തിലുമുള്ള ട്രംപിന്റെ നയങ്ങളാണ് ഇവരെ ട്രംപ് ആരാധകരാക്കിയതത്രേ. രാജ്യത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കുക പ്രസിഡന്റ് ട്രംപാണ് എന്ന് ദൈവം ഞങ്ങളുടെ ഹൃദയത്തോട് സംസാരിച്ചതിനാലാണ് തങ്ങൾ ഈ പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ഇവരുടെ വാദം. വ്യക്തിയിലെ പാപങ്ങൾ തുടച്ചു നീക്കി ശുദ്ധീകരിക്കാൻ അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് നേരെ പള്ളിയിലെല്ലാവരും മണിക്കൂറുകളോളം തുടർച്ചയായി അലറുന്ന തരത്തിലുള്ള പ്രാർത്ഥനയാണ് ഇവരുടെ രീതി. ശക്തവും സ്ഫോടനാത്മകവുമായ ഫലമുണ്ടാക്കുന്ന പ്രാർത്ഥന എന്നാണ് ഇവരിതിനെ വിശേഷിപ്പിക്കുന്നത്. പ്രാർത്ഥനകൾക്കിടയിൽ ശാരീരികമായി അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് ചർച്ചിലെ മുൻ അംഗങ്ങൾ നടത്തിയ വെളിപ്പെടുത്തലുകൾ പിന്നീട് പുറത്തു വന്നിരുന്നു. ആളുകളെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനും പുതിയ പാതയിലെത്തിക്കാനുമായിട്ടാണത്ര ഇവരുടെ അടിയും ചവിട്ടുമടക്കമുള്ള പീഡനമുറകൾ. ട്രംപ് റാലിയിൽ ആവേശമായി എത്തുന്ന ഇവരുടെ അഭിപ്രായത്തിൽ പക്ഷേ തങ്ങളുടെ പ്രാർത്ഥനാ സദസ്സുകളിലുള്ളത് സ്നേഹവും സ്വാതന്ത്ര്യവും മാത്രമാണ്. ഒരു തരത്തിലുള്ള അടിയും കുത്തുകളും ഒന്നുമില്ല. 1995-ലാണ് ഈ ചർച്ചംഗങ്ങളുടെ ക്രൂരതകൾ പുറത്തു വരാൻ തുടങ്ങിയത്. ഒരു മുറി നിറയെ നഴ്സറി വിദ്യാർത്ഥികളെ ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് കസാരകളിൽ കെട്ടിയിട്ട കാഴ്ച കണ്ടതായി ഒരു മുൻ അംഗം ഇൻസൈഡ് എഡീഷനോട് വെളിപ്പെടുത്തിയതോടെയാണ് ചർച്ചകൾ ചൂടുപിടിച്ചത്. പക്ഷെ തൻ്റെ വാക്കുകൾ വളച്ചൊടിക്കുകയായിരുന്നുവെന്ന് പിന്നീട് അദ്ദേഹം പറയുകയുണ്ടായി. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തെ നശിപ്പിച്ച ശേഷം നിങ്ങളുടെ പൂർവികരുടെ മണ്ണിൽ മഞ്ഞു പെയ്യുന്ന മലനിരകളുടെ വശ്യതയിൽ നല്ല മനുഷ്യർക്കിടയിൽ ഒരു വീട് നിങ്ങളുടെ സ്വപ്നമാണോ? ലബനാനിലെ ഇസ്രായേൽ കുടിയേറ്റ സംഘങ്ങളുടെ പരസ്യമാണ് ഇത്. ഉത്തര ഇസ്രായേലിന് സുരക്ഷ വർദ്ധിപ്പിക്കാനും ബൈബിളിലെ അതിരുകൾ രാജ്യത്തിന് സാക്ഷാത്കരിച്ചു കൊടുക്കാനുമുള്ള ശ്രമം കൂടെയാണ് ഈ വീടും സ്ഥലവും വാങ്ങലെന്നും ഇവർ വിശ്വസിക്കുന്നുണ്ട്.
ലബനാൻ കൈയടക്കി കുടിയേറ്റം വിപുലീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇനിയും അവസാനിപ്പിക്കാൻ തയ്യാറില്ല എന്നാണ് സയണിസം ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണ ലബനാനിലെ ജൂത കുടിയേറ്റ സംഘങ്ങൾ പുതിയ സ്ഥലക്കച്ചവടത്തിനൊരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. തൊട്ടപ്പുറത്തെ ഇസ്രായേൽ കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള പിന്തുണയോടെ പരിപാടി തുടരുന്നുണ്ട് എന്നും ചിലയിടങ്ങളിലൊക്കെ ഇത് വിജയം കാണുന്നുണ്ട് എന്നുമാണ് വാർത്തകൾക്കിടയിൽ നിന്നും മനസ്സിലാവുന്നത്. ചില ഇസ്രായേൽ കുടിയേറ്റ സംഘങ്ങളാണ് ലബനാനിൽ നിന്നും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുന്നത്. പുതിയ പദ്ധതികളും കുടില ശ്രമങ്ങളുമെല്ലാം അവർ ഇതിനായി ആരംഭിച്ചിട്ടുണ്ട്. ഇത് ജൂതന്മാരുടേതാണ് എന്ന് രേഖപ്പെടുത്തിയ ബലൂണുകൾ ലബനാനിലേക്ക് പറത്തിവിട്ട് സംഗതി കൊഴുപ്പിക്കാനുള്ള ശ്രമങ്ങളും നടന്നു വരുന്നു. 300ഓളം പുതിയ കുടിയേറ്റ പ്രദേശങ്ങളുടെ സങ്കല്പമാണ് ഇവർ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ലിതാനി നദിയുടെ അരികത്തായുള്ള ഈ ലബനാൻ പ്രദേശങ്ങൾക്ക് ഹീബ്രു പേരുകൾ ഇട്ടിട്ടുള്ള പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി വേണം പുതിയ കച്ചവട പരസ്യങ്ങളെ വിലയിരുത്താനെന്ന് വിവിധ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നു. വ്യാപകമായ തോതിലാണ് ഇത്തരം കുടിയേറ്റ കേന്ദ്രങ്ങൾക്കായി പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഉറി സാഫോൺ എന്ന സംഘടന സ്ഥലക്കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഗസയിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ പട്ടാളക്കാരൻ ഇസ്രായേൽ സൊക്കോളിന്റെ ഓർമ്മയ്ക്കായി അമോസ് അസാരിയയുടെ കർത്തൃത്വത്തിൽ പിറന്നു വീണ ഈ സംഘം വീടുകളുടെ വിശദ വിവരങ്ങൾ സൂചിപ്പിച്ച പരസ്യങ്ങളാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സൊക്കോളിന്റെ സ്വപ്നമായിരുന്നു ലബനാനിലെ കുടിയേറ്റ പ്രദേശങ്ങളുടെ വികസനം എന്നത്. ഇദ്ദേഹം കൊല്ലപ്പെട്ട ശേഷം കുടുംബത്തോട് സംസാരിച്ച് അവരുടെ സമ്മതപ്രകാരം സൊക്കോളിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിരുന്നു അമോസ് അസാരി എന്ന പ്രൊഫസർ ഈ സംഘത്തിന് രൂപം നൽകിയത്. ഇസ്രായേലിന് മുൻ പ്രതിരോധ മന്ത്രി അവിഗ്ദർ ലിബർമാനും മറ്റും ഈ വാദത്തിന് ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. ഗുലാൻ കുന്നുകൾ കൈവശപ്പെടുത്തിയ ഇസ്രായേൽ ചരിത്രമാണ് ഉറി സാഫോണിന്റെ ഊർജം. തുടക്കത്തിൽ ഗൊലാൻ കുന്നുകളിലേക്ക് ചിലർ കുടിയേറിയ ഒരു കേന്ദ്രമുണ്ടാക്കി. 15 കൊല്ലത്തിന് ശേഷം ഇസ്രായേൽ സർക്കാർ ഈ പ്രദേശം ഇസ്രായേലിനോട് കൂട്ടിച്ചേർത്തു. 40 കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഗൊലാൻ കുന്നുകൾക്ക് മേലുള്ള ഇസ്രായേലിന്റെ പരമാധികാരത്തെ അംഗീകരിച്ചു. പിന്നെ ഈ അടുത്ത് ബൈഡൻ ഭരണകൂടം അത് ഉറപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് പുതിയ കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ചുള്ള വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ജൂത അഭിഭാഷകന്റെ വാക്കുകൾ. നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇതൊരു സ്വപ്നമല്ല, നിങ്ങൾക്ക് വേണ്ടത് ക്ഷമ മാത്രമാണ്. തിയഡർ ഹെർസലിന്റെ വാക്കുകൾ ഉദ്ധരിച്ച് അദ്ദേഹം തൻ്റെ വാദത്തിന് പിന്തുണ ഉണ്ടാക്കുന്നുമുണ്ട്. 1982 ലബനാനിലേക്ക് അതിക്രമിച്ചു കയറിയ ഇസ്രായേൽ സൈന്യം 15 കൊല്ലം ദക്ഷിണ ലബനാൻ പ്രദേശങ്ങൾ കൈയടക്കി വെച്ചു.
ഹിസ്ബുള്ളയുടെ ശക്തമായ തിരിച്ചടിയിലാണ് അവർക്ക് മടങ്ങേണ്ടി വന്നത്. അതിനു മുൻപും പലതവണ ദക്ഷിണ ലബനാൻ കൈയടക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. 2006-ൽ ഒരു മാസത്തിലധികം നീണ്ടുനിന്ന യുദ്ധത്തിൽ 1300 ലബനൻകാരും 61 ഇസ്രായേലികളുമാണ് കൊല്ലപ്പെട്ടത്. UN ഇടപെട്ടായിരുന്നു യുദ്ധം നിർത്തിയത്. പക്ഷേ ഇത്തവണത്തെ ശ്രമങ്ങൾക്ക് കുറച്ച് കടുപ്പമുണ്ടെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. ലിതാനി നദിയിലൂടെ എത്ര രക്തമൊഴുകിയാലാണ് ഇത്തവണ സമാധാനമുണ്ടാവുക എന്ന് കണ്ടറിയണം. 10,197 ഡ്രോണുകൾ കൊണ്ട് ആകാശത്തൊരു സൈബർ വെടിക്കെട്ട്. ഡ്രോണുകൾ കൊണ്ട് ആകാശത്ത് ദൃശ്യവിസ്മയം തീർത്ത് ലോക റെക്കോർഡ് തീർത്തിരിക്കുകയാണ് ചൈന. അത് ക്യാമറയിൽ പകർത്തിയതും ഗിന്നസ് റെക്കോർഡ്. ആ വീഡിയോയോടെ ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സ് അവസാനിക്കുന്നു.